ഇന്നിപ്പം മണ്ണുത്തിയിലെ ഏറ്റവും വില കുറഞ്ഞ ചെടിച്ചട്ടികൾ കിട്ടുന്ന ഷോപ്പിലാണ് നമ്മൾ. മണ്ണുത്തിയിൽ നിന്നല്ല, കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ഏറ്റവും ചീപ്പായിട്ട് ബൾക്കായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ വാങ്ങാനായിട്ട് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ഇവിടെ ആൾക്കാർ വരുന്നതാണ്. ഇത് മുക്കാട്ടുകര മണ്ണുത്തി റോട്ടിലാണ്. അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇവിടെ താമസിക്കുന്ന ആൾ, എനിക്ക് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടെ. അപ്പം ജോൺ, ഞാനൊന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
ആ, എടുത്തോ എടുത്തോ, ഒന്നും കുഴപ്പമില്ല. രാവിലെ എടുക്കായിരുന്നു. ഈ തൈരിന്റെ പാട്ടയിലും കുപ്പിയുടെ അടപ്പിലൊന്നും പ്ലാന്റ് പോട്ട് ചെയ്യാൻ പറഞ്ഞു കൊടുക്കരുത് കേട്ടോ.
നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോൾ കണ്ട 4 രൂപയുടെ പോട്ട്സ്, അങ്ങനെ ബ്ലാക്ക് കളറിലുള്ള ഏറ്റവും വില കുറഞ്ഞ പോട്ട്സ് ഞാൻ കാണിക്കുന്നില്ല.
ഇത് 25ആന്നല്ലേ പറഞ്ഞേ?
നമുക്ക് റീസെയിൽ വാല്യൂ കിട്ടാവുന്നത്, അതായത് ഇവിടുത്തെ പ്രൈസും നമ്മൾ കൊണ്ടുപോയിട്ട് വിൽക്കുമ്പോൾ നമുക്കതുമേ ലാഭം കിട്ടണ പോലത്തെ പുതിയ ഡിസൈൻസിലും ഉള്ള പോട്ട്സാണ് കേട്ടോ ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഇന്നർ പോട്ടോട് കൂടി 70 രൂപയുള്ളൂ. എന്തായാലും ഒരു 110-നോ 120-നോ ഒക്കെ വിൽക്കാൻ പറ്റണ പോട്ടാണിത് കേട്ടോ. ഇവിടെ ഈ റീറ്റെയിലേഴ്സ് ധാരാളം വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ട്. അത് കൂടാണ്ട് ഇങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവില്ലേ, നമ്മുടെ നിയർ ബൈ ആൾക്കാരായിട്ടോ അല്ലെങ്കിൽ റിലേറ്റീവ്സൊക്കെ ആയിട്ട്. അപ്പോൾ ഒരാൾ അതിൽ വന്നിട്ട് വണ്ടിയും കൊണ്ട് വന്നിട്ട് എല്ലാവർക്കും ഉള്ളത് വാങ്ങിപ്പോയി കഴിഞ്ഞാൽ നല്ല ലാഭമാണ്.
2.50.
ആ വരുന്ന ആൾക്കും ആ പെട്രോൾ ചാർജൊക്കെ മുതലായി കിട്ടും. ഇതായിപ്പോൾ ഈ മാം അതുപോലെ വന്നേക്കണതാണെന്നാണ് ഞാൻ ഊഹിക്കണേ. അവർ ഒരു കൊയർ സ്റ്റിക്ക് ഒരെണ്ണം എടുത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അത് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് വെച്ച് ഹൈറ്റ് കൂട്ടാൻ പറ്റുന്നതാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ടോ ഈ ഒരെണ്ണം ഉള്ളൂന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട് പത്തെണ്ണമാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അവർ നല്ല സന്തോഷത്തോടു കൂടി 10 എണ്ണം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ച് അത് വാങ്ങി പോകുന്നുണ്ട്. മാത്രമല്ല 50 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല സന്തോഷത്തിൽ തന്നെ പോണേ. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ പോട്ട് നോക്കിക്കോ, അപ്പോൾ അതിന് എത്ര മതിപ്പ് വില വരും എന്ന് നോക്കിക്കോ. ഉറപ്പൊക്കെ ഉണ്ട് നല്ലോണം. അപ്പോൾ നമ്മൾക്ക് ഈ 80ക്കല്ലല്ലോ കൊടുക്കാൻ പറ്റുക.
80 രൂപ.
ഇന്നർ പോട്ടും ഉണ്ട്. ഇന്നർ പോട്ടിൻ്റെ ഗുണം എന്തുട്ടാണെന്ന് അറിയില്ലേ എല്ലാവർക്കും? അതിൻ്റെ ഉള്ളിൽ കുറച്ച് മണ്ണും ഇതും വെച്ചിട്ട് ഇതിലേക്ക് ഇറക്കി വെക്കുക. അപ്പോൾ അധികം വെള്ളം ഉണ്ടെങ്കിൽ താഴെ പോയി നിന്നോളും.
ഞാൻ ചേച്ചിക്ക് ഒരു 10 എണ്ണം ഇത് കൊടുക്കണം.
100 രണ്ടെണ്ണവും ചേർത്തിട്ട് ഇന്നർ പോട്ടും കൂടിയിട്ട്. ഇത് വെർട്ടിക്കൽ ഗാർഡൻ്റെ അല്ലേ?
ആ, അത് പറ്റില്ല.
ഒരെണ്ണം എത്രയാ?
ഒരെണ്ണം 15 രൂപ.
കണ്ട, നല്ല ഉറപ്പുള്ള പോട്ട്സ് ആയിരിക്കും.
ഇനി ഇതിൻ്റെ അപ്സ്റ്റേഴ്സിലേക്കാണ് നമ്മൾ കയറുന്നത്. അവിടെ ഏകദേശം 800ഓളം സ്ക്വയർ ഫീറ്റുള്ള ഒരു ഹാള് പോലത്തെ സ്ഥലത്ത് നിറയെ റാക്സ് ഇട്ടിട്ട് അവിടെയും നിറയെ പോട്ട്സാണ്, പുതിയ രീതിയിലുള്ള പോട്ട്സ്. ഒരു സെയിൽ പർപ്പസിനാണ് നമ്മൾ ഇത് വാങ്ങണേ എന്ന് വിചാരിക്കുക. അപ്പോൾ അതിൻ്റെ പ്രൈസിങ് കൊടുക്കണ്ടേ. അപ്പോൾ ആ പ്രൈസിങ്ങിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന പോട്ടൊക്കെ നമ്മൾക്ക് ഈ കാണുന്ന പ്രൈസിനേക്കാളും ഒരു 3 ഇരട്ടിക്ക് ചിലപ്പോൾ നമുക്ക് വിൽക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ നമ്മളുടെ ഈ ബിസിനസ് ഒരു കണ്ടിന്യൂസ് പ്രോസസ്സാക്കാനാണ് നമ്മൾ വിചാരിക്കണേന്നുണ്ടെങ്കിൽ പ്രൈസിങ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ പറയണത്. അതായത് നിങ്ങൾക്ക് വന്നിട്ടുള്ള എക്സ്പെൻഡിച്ചർ, ഇപ്പം നിങ്ങൾ ഏത് സ്ഥലത്തു നിന്നാണോ ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് വന്നതെന്നുണ്ടെങ്കിൽ ട്രാവൽ ചാർജ് പ്ലസ് എത്ര എമൗണ്ടാണ് നിങ്ങൾ എടുക്കുക, എത്ര പീസാണ് എടുക്കണേന്നുണ്ടെങ്കിൽ അതിൻ്റെ എണ്ണം, അപ്പം പിന്നെ നിങ്ങൾക്ക് വന്നിട്ടുള്ള ചിലവുകൾ ഇവിടെ എത്താനും തിരിച്ച് ഇത് കൊണ്ട് അവിടെ എത്താനും എടുത്തിട്ടുള്ളത്. അപ്പം അത് പേർ പീസുമേ കാൽക്കുലേറ്റ് ചെയ്തിട്ട് പ്ലസ് ഇവിടെ നിന്ന് എത്ര രൂപയ്ക്കാണോ നിങ്ങൾക്ക് ഇപ്പോൾ 90 റുപ്പീസിനാണ് കിട്ടിയതെങ്കിൽ നിങ്ങളെടുത്ത ചാർജുകളുടെ കൂടെ നിങ്ങളെടുത്ത ഒരു എഫർട്ട് ഉണ്ടല്ലോ, ഒരാളെടുത്ത എഫർട്ട്, അതിൻ്റെ ഒരു കൂലി കണക്കാക്കിയിട്ട് അതുകൂടി ചേർത്തിട്ട് പിന്നെ ഒരു നിസ്സാര തുക ലാഭമായിട്ട് കണക്കാക്കിയിട്ട് അപ്പം മൊത്തത്തിൽ നമ്പേഴ്സ് കൂടുന്നതിനനുസരിച്ച് നമുക്കതുമ്മ ലാഭം കിട്ടും. ഇത് കൊറിയർ വഴി ചെയ്യാൻ പറ്റണ ഒരു ബിസിനസ്, ഓൺലൈനിൽ ചെയ്യാൻ പറ്റണ ബിസിനസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 40 രൂപയ്ക്കോ ഇപ്പോൾ ഈ കാണിച്ച 90 രൂപയുടെയൊക്കെ പോട്ട്സ് സെൻഡ് ചെയ്യാനായിട്ട് ഒരു 70 രൂപയെങ്കിലും വരും ഒരൊറ്റ പോട്ട്. അപ്പോൾ നമുക്കുള്ള ലാഭമൊക്കെ അത് തീരും. അപ്പോൾ ഡയറക്റ്റ് സെല്ലിങ് മാത്രമേ എനിക്കിതിൽ, ഞാനിവിടെ ആർക്കും അങ്ങനെ ചെയ്യുന്നതായിട്ട് എനിക്ക് അറിയില്ല നേരിട്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ വാട്സാപ്പ് ഗ്രൂപ്പ് ഒക്കെയുള്ള ഇവിടെ വന്ന് താമസിക്കല്ല, ഇങ്ങോട്ട് കല്യാണമൊക്കെ കഴിച്ച് വന്ന് കുറച്ച് പേരെ എനിക്കറിയാം.
ഇത് 65, മറ്റേത്
അവർ നാട്ടിൽ പോകുമ്പോൾ ഇവിടുന്ന് വണ്ടി നിറച്ച് പോട്ട്സൊക്കെ വാങ്ങിക്കൊണ്ട് പോയിട്ട് അവിടെ ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കുകയാണോ സെൽ ചെയ്യുകയാണോ എന്നറിയില്ല. ഇപ്പോൾ അതിലൊരാൾ എന്നോട് പറഞ്ഞു, ഒരു ബ്രദർ അവിടെ മലപ്പുറത്തൊരു ഇങ്ങനെ ഇത് എത്തിച്ചു കൊടുക്കണത് വീടുകളിലേക്ക് വളം, അതോടൊപ്പം ഈ പോട്ട്സ് കൂടെ എത്തിച്ചു കൊടുക്കുന്ന ഒരു ചെറിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട്.
ഇതോ, ഇതിൻ്റെ വില 80. 80 അല്ലേ പറഞ്ഞു? 140. ഇതൊക്കെയോ? ഇതിൻ്റെ ഉള്ളിൽ ഇന്നർ പോട്ട് ഉണ്ടാവോ? ഇല്ല. ഇതിന് മാത്രം 50 രൂപ. എത്രയാ പറഞ്ഞത്? ആ, ഇത് ഇത്തിരി വ്യത്യസ്തമാണ്. 150 രൂപ. 110.
35. ഇതിപ്രാവശ്യം ക്രിസ്മസിൻ്റെ സമയത്ത് വന്ന സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള പോട്ട്സാണ്. 100 രൂപ. ഇതും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 80 രൂപ. 150. ഇതിൻ്റെ തന്നെ വൈറ്റും ഉണ്ട്. അധികം റിസ്ക് ഇല്ലാത്ത, ഒരു മെയിൻ്റനൻസും വേണ്ടാത്ത, അധികം ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത, റിസ്ക് ഫ്രീ ആയിട്ടുള്ള ഒരു ചെറിയ ബിസിനസ് തന്നെയാണ് ഈ പറഞ്ഞ പോട്ട്സിൻ്റേത്. അത് ഇവിടെ നല്ല വിലക്കുറവിൽ കിട്ടണ ഒരു സ്ഥലം ഞാൻ പരിചയപ്പെടുത്തി. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് പിന്നെ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഇനി ഹൈ പ്രൈസുള്ള പോട്ട്സ് കിട്ടണ ഒരു ഷോപ്പ് നെക്സ്റ്റ് ടൈം പരിചയപ്പെടുത്താം. Okay, thank you.